അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇന്ന് നമ്മൾ റവയും തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ആകെ നമുക്ക് കാര്യമായിട്ടുള്ള റെസിപ്പി എന്ന് പറഞ്ഞാൽ ഈ ഒരു റവയും തേങ്ങയും മാത്രമാണ് കേട്ടോ അതിലേക്കുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കണമെന്നുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിലൊരു അര കപ്പോളം റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ അത്ര തന്നെ തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ദാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പൊടിക്കണ ജാറിലിടേണ്ട ആവശ്യമില്ല, സാധാ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. ഒത്തിരി പൊടിഞ്ഞു പോകരുത്, നല്ലപോലെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകരുത്, ആ ഒരു രീതിക്കാണ് വേണ്ടത്. അപ്പോൾ അതാ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു തരി തരിയോട് കൂടി തന്നെ നമുക്കിതൊന്ന് നല്ലപോലെ കിട്ടും. ഇനി ഇതാ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത് കപ്പിനാണോ എടുത്തത് ആ കപ്പിന് തന്നെ ഒരു ഒന്നേകാ കപ്പോളം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ വെള്ളത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് തിള കയറി വരൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എള്ള് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മളിതാ നല്ലപോലെ തിള കയറുമ്പോൾ ഫ്ലെയിം നല്ലപോലെ ഒന്ന് ലോ ആക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നമ്മുടെ റവയുടെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് എല്ലായിടത്തും ഈ ഒരു വെള്ളം എത്തണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലായിരുന്നാൽ നമുക്കിത് കറക്റ്റ് ആയി കിട്ടൂല. പിന്നെ നമ്മൾ എടുത്തത് വറുത്ത റവയാണ്, അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ വെള്ളം അബ്സോർബ് ചെയ്യും. ഇതാ ഇതുപോലെ നല്ലപോലെ ആയി കിട്ടണം. ഇനി ഇത് നമുക്ക് കയ്യിലൊട്ടാത്ത പരുവത്തിലാവണ വരെ നമുക്കിത് ഈ ഒരു ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ ഏകദേശം നമുക്കിത് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കയ്യിലൊട്ടാത്ത പരുവത്തിൽ ആയാൽ. ഏകദേശം ഒരു ഒന്നര മിനിറ്റോളമൊക്കെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്താൽ തന്നെ നമുക്കിത് കയ്യിലൊട്ടാത്ത പരുവത്തിലായി കിട്ടും. കണ്ടോ, ഈ ഒരു രീതിക്കായി കിട്ടും. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂട് പോവണീൻ്റെ മുന്നേ തന്നെ നല്ല പോലെ ഇത് നമ്മൾ കുഴച്ചെടുക്കണം. നല്ല പോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല പോലെ ഷേപ്പ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് നല്ല പോലെ സോഫ്റ്റായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് സ്പാച്ചില വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്യിലോ സ്പൂണോ വെച്ചിട്ടാക്കി കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇളം ചൂടോട് കൂടി തന്നെ വേണം ഇത് നല്ലപോലെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടും. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉൾഭാഗത്തുള്ള ചൂട് കുറയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്കിതിൽ നിന്ന് ഉരുളകളാക്കിയിട്ട് എടുക്കാൻ പണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കണത്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഈ ഒരു ഇളം ചൂടോട് കൂടെ ആക്കിയിട്ടില്ല എന്നുള്ള ഉണ്ടെങ്കിൽ ഇത് കറക്റ്റ് നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടൊരു ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ചെതറി പോണ ആ ഒരു രീതിക്കാവും ഉണ്ടാവുക. ഇതാ ഞാൻ ഒരു ഉരുള എടുത്തിട്ടുണ്ട്. നല്ല പോലെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് സോഫ്റ്റാക്കി എടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം ദാ ഇത് പരുവത്തിൽ നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു ഏഴ് സ്നേക്കാണ് കിട്ടുക കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു സ്നേക്കാണ്. അപ്പോൾ അതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ മൂന്നെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യമൊന്നും ചെയ്യൂല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഒന്നിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്.
നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. അതിന് ശേഷം നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉൾഭാഗം വേകണീൻ്റെ മുന്നേ പുറഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ പുറഭാഗം നല്ല ഒരു കളറാകുമ്പോഴേക്കും ഉൾഭാഗം വേവാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം ചെറിയൊരു യെല്ലോ കളറായി കഴിഞ്ഞാൽ മറുഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓരോ ഭാഗം മറിച്ചും തിരിച്ചു വിട്ടിട്ട് നല്ലൊരു യെല്ലോ ബ്രൗൺ കളർ ആവണ വരെ ഇത് വേവിച്ചെടുക്കണം. ആ ഒരു കളറാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, ഈ ഒരു കളറിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിലുള്ള അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത് നേരത്തും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിക്കാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. പിന്നെ ബാക്കി നാലെണ്ണം ഞാൻ ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. ഇതാ അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണ ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. കഴിച്ചാലും നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കും. അത്രയും നല്ല ടേസ്റ്റിലാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, നല്ല പോലെ വേവായി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ലെയേഴ്സ് പോലെ തന്നെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഇതാക്കുമ്പോൾ നമുക്ക് കൈമൊന്നും ഒട്ടാതെ തന്നെ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.